ഏകദേശം ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നാദാപുരത്ത് ഡിവൈഎഫ്ഐക്കാരനായ ഈന്തുള്ളിൽ binu എന്ന ചെറുപ്പക്കാരൻ അയൽവാസിയായ theruvamparambil Nabeesa എന്ന മുസ്ലിം സ്ത്രീയെ, അതും നിസ്കാരപ്പായലിട്ട് ബലാത്സംഗം ചെയ്തു. മാത്രമല്ല, അവരുടെ എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെയും പീഡിപ്പിച്ചു. രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി യു ഡി എഫ് ഈ കള്ളക്കഥ കേരളത്തിലാകെ മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയമാക്കി പ്രചരിപ്പിച്ചു. അവസാനം യു ഡി എഫ് ഈ കള്ളപ്രചാരണത്തിന്റെ ചിറകിലേറി കേരളത്തിലാകെ നേടിയത് തൊണ്ണൂറ്റിയൊൻപത് സീറ്റുകളാണ്. അപ്പോഴും സംഭവം നടന്ന നാദാപുരം മണ്ഡലത്തിലെ ജനങ്ങൾക്ക് സത്യം അറിയുന്നതുകൊണ്ട് അവരവിടെ ഇടതുപക്ഷത്തെ വിജയിപ്പിച്ചു. സി പി ഐയുടെ സഖാവ് ബിനോയ് വിശ്വമാണ് അന്ന് അവിടെ വിജയിച്ചത്. തെരഞ്ഞെടുപ്പ് സമയത്ത് കോഴിക്കോട് യു ഡി എഫ് പ്രചാരണ വേദിയിൽ വെച്ച് theruvamparambil nabeesuവിന് കോൺഗ്രസ് ധനസഹായം പ്രഖ്യാപിച്ചപ്പോൾ പാണക്കാട്ടെ ശിഹാബ് തങ്ങൾ രണ്ട് കൈയും ആകാശത്തേക്ക് ഉയർത്തി കണ്ണീരോടുകൂടി നബീസുവിനു വേണ്ടി ദുആ ചെയ്തു, പ്രാർത്ഥിച്ചു. ചുരുക്കി പറഞ്ഞാൽ theruvamparambil Nabeesaയുടെ പോകാത്ത മാനം കേരളത്തിന്റെ രാഷ്ട്രീയ തെരുവിൽ പച്ചക്ക് വിൽപ്പനയ്ക്ക് വെച്ച് കിട്ടിയ വോട്ടും കൊണ്ടാണ് ആന്റണിയും oommenchandyയും കുഞ്ഞാലിക്കുട്ടിയും എം കെ മുനീറും അടക്കമുള്ളവർ കൊടിവച്ച സ്റ്റേറ്റ് കാറിൽ മന്ത്രിമാരായി മലർന്നു കടന്ന് യാത്ര ചെയ്തതെന്ന് സാരം. ഒരു കള്ളക്കഥയിൽ സ്ത്രീയുടെ മാനം മാത്രമല്ല ലീഗും കോൺഗ്രസും ആയുധമാക്കിയത്. nabeesu എന്ന സ്ത്രീയെ നിസ്കാരപ്പായയിലിട്ട് ഹിന്ദുവായ binu ബലാത്സംഗം ചെയ്തു എന്ന് പ്രചരിപ്പിച്ചതിലൂടെ മുസ്ലിം വർഗീയതയും എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള മകളെയും പീഡിപ്പിച്ചു എന്നതിലൂടെ കുഞ്ഞുങ്ങളോടുള്ള വാത്സല്യവും രാഷ്ട്രീയ ആയുധമാക്കി ലീഗും കോൺഗ്രസും. പിന്നീട് യു ഡി എഫ് അധികാരത്തിൽ വന്ന കൃത്യം ഇരുപത്തിരണ്ടാം ദിവസം മുസ്ലിം ലീഗുകാരും എൻ ഡി എഫുകാരും ചേർന്ന് ടാക്സി ഡ്രൈവറായിരുന്ന ഇന്തുള്ളിൽ binuവിനെ കല്ലാച്ചി ടാക്സി സ്റ്റാൻഡിൽ വെച്ച് ബോംബെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അതിക്രൂരമായി വെട്ടി കഷ്ണങ്ങളാക്കി കൊന്നു. പാവം binuവിൻ്റെ അമ്മ അതോടുകൂടി മാനസിക രോഗിയായി. മീൻ വാങ്ങാൻ പോയ എൻ്റെ binuവിനെ കണ്ടോ, എൻ്റെ binuവിനെ കണ്ടോ എന്ന് ആ അമ്മ എല്ലാവരോടും ചോദിച്ചു നടന്നു. അയൽവാസിയെ കൂടിയായ theruvamparambil Nabeesaയോടും ഇതേ ചോദ്യം ചോദിക്കൽ പതിവായി, എൻ്റെ മോൻ binuവിനെ കണ്ടോ എന്ന്. അതോടെ theruvamparambil Nabeesaയുടെ ഉള്ളിലെ അമ്മ അമ്മയുണർന്നു, ഉമ്മയുണർന്നു. അയൽവാസിയായ binuവിൻ്റെ വീട്ടുകാരുമായി അതിർത്തി തർക്കം ഉണ്ടായിരുന്നു എന്നല്ലാതെ binu തന്നെ ഒന്ന് തൊട്ടിട്ട് പോലുമില്ലെന്ന സത്യമറിയുന്ന നബീസക്ക് binuവിൻ്റെ മരണവും മാനസിക നില തെറ്റിയ അമ്മയുടെ ചോദ്യങ്ങളും അവരുടെ മനസ്സിലെ കുറ്റബോധം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു. അവസാനം അവർ ലോകത്തോട് സത്യം വിളിച്ചു പറഞ്ഞു, binu എന്നെയും മകളെയും ഒന്ന് തൊട്ടിട്ട് പോലുമില്ല, എന്നെ ഒന്നും ചെയ്തിട്ടില്ല. അയൽവാസികൾ തമ്മിലുള്ള അതിർത്തി തർക്കം തീർക്കാൻ ചിലർ എന്നെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചു എന്നത് മാത്രമാണ് സത്യം. അവർ തുറന്നു പറഞ്ഞു. മാത്രമല്ല, അന്നത്തെ കുറ്റ്യാടി മഹല്ല് ഖാദിയും ഖത്തീബുമൊക്കെയായിരുന്ന മൊയ്തു മൗലവിക്ക് യാഥാർത്ഥ്യം അറിയാമായിരുന്നു. അദ്ദേഹം പരസ്യമായി പറഞ്ഞു, അവിടെ മാനഭംഗമൊന്നും നടന്നിട്ടില്ല, അത് കെട്ടിച്ചമച്ച കഥയാണെന്ന്. കൂടാതെ ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിലും മെഡിക്കൽ പരിശോധനയിലും ഇങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്ന് വ്യക്തമായി. ലീഗ് നേതൃത്വത്തിന്റെ ചതിയിൽപ്പെട്ടതായി ബലാത്സംഗ കഥയിലെ സ്ത്രീയുടെ ഭർത്താവിന് പോലും പിന്നീട് ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറയേണ്ടി വന്നു. നോക്കൂ, ഒരു കള്ളക്കഥ വളരെ സമർത്ഥമായി ഉപയോഗിച്ച് സമൂഹത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കിയതിൻ്റെ നേട്ടം ആർക്കാണ് ഉണ്ടായത്? ലീഗിനും കോൺഗ്രസിനും. തങ്ങൾ തെരുവിൽ വിൽപ്പനക്ക് വെച്ച് നഷ്ടപ്പെട്ട നബീസുവിൻ്റെ മാനത്തെ ഓർത്തോ, അതിൻ്റെ പേരിൽ ജീവൻ നഷ്ടപ്പെട്ട ബിനുവിനെ ഓർത്തോ, അക്കാരണം കൊണ്ട് തന്നെ മാനസിക രോഗിയായ ബിനുവിൻ്റെ അമ്മയെ ഓർത്തോ, അന്ന് മന്ത്രിയായും മുഖ്യമന്ത്രിമാരായും ഒക്കെ ഇരുന്ന എ കെ ആന്റണിക്കോ ഉമ്മൻചാണ്ടിക്കോ കുഞ്ഞാലിക്കുട്ടിക്കോ മറ്റാർക്കെങ്കിലുമോ ഒന്ന് പശ്ചാത്തപിക്കാൻ തോന്നിയോ? നിങ്ങളുടെ അറിവിൽ അത്തരത്തിലുള്ള ഒരു പശ്ചാത്താപം കേട്ടോ? ഇല്ല. എന്നാൽ തെരഞ്ഞെടുപ്പിൽ വർഗീയ സാധ്യതകൾ എത്രത്തോളം ഫലപ്രദമായി ഉപയോഗിക്കാമെന്ന ഗുണപാഠമാണ് അവരതിലൂടെ പഠിച്ചത് എന്നാണ് പിന്നീടുള്ള അനുഭവങ്ങൾ തെളിയിച്ചത്. എൻ്റെ അറിവിൽ തെരഞ്ഞെടുപ്പിൽ വർഗീയ പ്രചരണത്തിന്റെ പേരിൽ കേരളത്തിലെ ഹൈക്കോടതി ഒരു എം എൽ എ മാത്രമാണ് അയോഗ്യനാക്കിയിട്ടുള്ളൂ. അത് മുസ്ലിം ലീഗിലെ കെ എം ഷാജിയെയാണ്.
Azhikode M L A K M ഷാജിയുടെ തെരഞ്ഞെടുപ്പ് ഹൈക്കോടതി അസാധുവാക്കി. ആറു വർഷത്തേക്ക് മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് വിജയത്തിനായി ഷാജി വർഗീയ പ്രചാരണം നടത്തിയെന്ന എതിർ സ്ഥാനാർത്ഥി എം വി നികേഷ് കുമാറിന്റെ ഹർജിയിലാണ് ജസ്റ്റിസ് പി ഡി രാജന്റെ ഉത്തരവ്.
ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ മത്സരിക്കാൻ ശൈലജ ടീച്ചർ എത്തിയപ്പോഴും ഇത് തന്നെയല്ലേ നിങ്ങൾ ആവർത്തിച്ചത്? ആരാണ് ശൈലജ ടീച്ചർ? ഞാൻ ടീച്ചർ കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയായിരുന്ന സമയത്ത് നമ്മുടെ മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ ചിലത് മാത്രം നിങ്ങളെ കാണിക്കാം. നിരവധി ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ വാങ്ങിയ ഇതേ ടീച്ചറെ ലീഗും കോൺഗ്രസും ചില മാധ്യമങ്ങളും ചേർന്ന് എങ്ങനെയാണ് വടകരയിൽ ചിത്രീകരിച്ചത്? തികഞ്ഞ മുസ്ലിം വിരുദ്ധയായിട്ട്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ലെറ്റർ പേഡ് ഉപയോഗിച്ച് ഇത് ടീച്ചർ അമ്മയല്ല ബോംബമ്മയാണെന്നുള്ള കൃത്രിമമായ ടെക്സ്റ്റ് ഉണ്ടാക്കി സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചതിന് മർക്കസിന്റെ ഭാരവാഹികൾ ലീഗ് പ്രവർത്തകർക്കെതിരെ കേസ് നൽകിയില്ലേ?
പ്രവാചകൻ മുഹമ്മദ് നബിക്ക് അനുകൂലമായി ടീച്ചർ പ്രസംഗിച്ച ഒരു പ്രസംഗത്തെ എഡിറ്റ് ചെയ്ത് ടീച്ചർ ഇസ്ലാമിനെയും പ്രവാചകനെയും ഇകഴ്ത്തി കാണിച്ചു എന്ന് പറഞ്ഞ് വ്യാപകമായി വടകരയിലെ കുടുംബ ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിച്ചില്ലേ? റിപ്പോർട്ടർ ചാനലിൽ അനു അരുൺകുമാറുമായി ടീച്ചർ നടത്തിയ ഒരു അഭിമുഖത്തെയും ഇതേപോലെ ടീച്ചർ മുസ്ലിം വിരുദ്ധയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി എഡിറ്റ് ചെയ്ത് വ്യാപകമായി പ്രചരിപ്പിച്ചില്ലേ? ഏറ്റവും അവസാനം കാഫിർ പ്രയോഗം, അത് നിർമ്മിച്ചത് ആരാണെന്ന് ഇനിയും കണ്ടെത്താനിരിക്കുന്നതേ ഉള്ളൂ. അതാരായാലും ശിക്ഷിക്കപ്പെടണമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ അത് ഷെയർ ചെയ്തതിന്റെ പേരിൽ ഇടത് അനുകൂലികൾ ഉണ്ടെന്നും പറഞ്ഞ് അവർക്കെതിരെ ഹാലളകുന്നവരെ കാണുമ്പോൾ പരമപുച്ഛമാണ് തോന്നുന്നത്. theruvamparambil നബീസയുടെ മാനം വിറ്റ് അധികാരത്തിൽ വന്നവർക്കും അവരുടെ മൂടുതാങ്ങികൾക്കും ഇത് പറയാൻ എന്ത് ധാർമ്മികതയാണുള്ളത്? തെരുവ് വേശ്യയുടെ ചാരിത്ര പ്രസംഗം പോലെ പരിഹാസ്യമാണിത്. കഷ്ടമെന്നേ പറയാനുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.